ഹായ്, ഹലോ, നമസ്കാരം. Welcome back to my YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നും ഞാനൊരു നാടൻ വിഭവമാണ് നിങ്ങളുടെ മുന്നിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ വളരെ ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള ചീര ഉടച്ച് കാച്ചിയത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ചീര ഉടച്ച് കാച്ചിയത് അല്ലെങ്കിൽ കുത്തി കാച്ചിയതെന്നൊക്കെ ഇതിനെ പറയാറുണ്ട്. അപ്പോൾ ചിലയിടത്തൊക്കെ വേറെ പേരുകളാണ് കേട്ടോ ഇതിനെ പറയുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അതിന് മുന്നേ എൻ്റെ അമ്മയുടെ റെസിപ്പിയാണ് കേട്ടോ ഇത്. വളരെ ഹെൽത്തിയും ടേസ്റ്റിയുമായിട്ടുള്ള ഈ ഒരു റെസിപ്പി അമ്മ പറഞ്ഞു തന്ന് ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇത് വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് തയ്യാറാക്കാം. അതുപോലെ തന്നെ നല്ല സ്വാദുമാണ്. അപ്പം അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കിയിട്ട് വരാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം എടുക്കുന്നത് പരിപ്പും ചീരയുമാണ്. പരിപ്പും ചീരയുമാണ് ഇതിന് മെയിനായിട്ട് വേണ്ട ഇൻഗ്രീഡിയൻസ്. ഞാനിവിടെ ഒരു അര കപ്പ് പരിപ്പും ഒരു പിടി ചീരയുമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു പിടി ചീരയെങ്കിലും വേണം കേട്ടോ ഇതുണ്ടാക്കിയെടുക്കാൻ. അപ്പോൾ ഇതാ പരിപ്പ് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇത് നല്ല രീതിയിലൊന്ന് കഴുകിയെടുക്കുക. അതുപോലെ ചീര നല്ല രീതിയിൽ ഒന്ന് അരിഞ്ഞെടുക്കുക. തോരനൊക്കെ അരിയില്ലേ, അതേ രീതിയിൽ നമുക്കൊന്ന് അരിഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിലാണ് ഞാൻ അരിക്കുന്നത്. തണ്ടോടുകൂടി നമ്മൾ അരിയണം കേട്ടോ. തണ്ടൊന്നും മുറിച്ച് കളയേണ്ട ആവശ്യമില്ല. തണ്ടോടുകൂടി അരിഞ്ഞോളൂ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതാ ഞാൻ ചീര ഏകദേശം ഇവിടെ കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു നാടൻ റെസിപ്പിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു കറി ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇതാ ഞാൻ ചീര അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരു കുക്കറാണ്. ഈ ഒരു കുക്കറിലേക്ക് നേരത്തെ നമ്മൾ കഴുകി വെച്ചിരിക്കുന്ന ഒരു പരിപ്പ് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ പരിപ്പിട്ടതിന് ശേഷം ചീരയും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ചീരയും പരിപ്പും ഒരുമിച്ചിട്ടാണ് കേട്ടോ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ അങ്ങനെ വേവിക്കുന്നതായിരിക്കും നല്ലത്. ചിലർ ചീര അല്ലാതെ വേവിക്കുന്നവരും കണ്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് കൂടുതൽ നല്ലതായിട്ട് തോന്നിയത് ഇത് രണ്ടും കൂടെ ഒരുമിച്ച് ഇടുമ്പോൾ ജോലി ഭാരവും കുറയും, ടേസ്റ്റും കൂടുതലാണെന്ന് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളും ഇതുപോലെ തന്നെ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ദാ ചീര ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കാം. അതായത് പരിപ്പ് വേവണം, പരിപ്പും ചീരയും ഒരുപോലെ വേവണം. അപ്പോൾ പരിപ്പിന് ഇച്ചിരി വേവ് കൂടുതലായിരിക്കും, ചീര പെട്ടെന്ന് വേവുകയും ചെയ്യും. അപ്പം ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. ഒരുപാട് വെള്ളം നമ്മൾ ഒഴിക്കണ്ട, ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിച്ച് ഇതൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. വെള്ളം ഒഴിച്ചതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുക കേട്ടോ. അതായത് ചീരയ്ക്കും പരിപ്പിനും കണക്കിന് വേണം നമ്മൾ മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് കൊടുക്കാൻ. മഞ്ഞൾപ്പൊടി ഏകദേശം ഒരു കാൽ സ്പൂണോളവും ഉപ്പ് ഒരു അര സ്പൂണോളവും ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഉപ്പ് കുറവാണെങ്കിൽ പിന്നെ നമുക്ക് എക്സ്ട്രാ ചേർക്കാമല്ലോ അല്ലേ. അപ്പോൾ ദാ ഞാൻ ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് അടച്ച് വെച്ച് ഒരു 3-4 വിസിൽ കേൾക്കുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. 3-4 വിസിലെന്ന് പറയാൻ കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചീര പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടും. പക്ഷെ പരിപ്പ് പെട്ടെന്ന് വേവണമെന്നില്ല. അതുകൊണ്ടാണ് ഒരു 3-4 വിസിൽ എന്നുള്ളൊരു കണക്ക് പറഞ്ഞത് കേട്ടോ. അത് ഓരോ കുക്കറിനനുസരിച്ചിരിക്കും വേവിൻ്റെ കണക്ക്.
അപ്പോൾ ഒരു 3 വിസിലോളം നമുക്ക് കേൾപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കുക്കർ അടയ്ക്കാൻ പോവുകയാണ്. അടച്ച് വെച്ച് നല്ല രീതിയിൽ ഒരു 3 വിസിൽ കേൾക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഈ ഉപ്പും മഞ്ഞപ്പൊടി ഇട്ടതിന് ശേഷം ഒന്ന് കറക്കി, ഒരു സ്പൂണ് കൊണ്ട് ഇങ്ങനെ കറക്കി വെച്ച് കൊടുക്കാൻ മറന്നു പോകരുത് കേട്ടോ. അത് ഞാൻ പറയാൻ വിട്ടുപോയി, അതുകൊണ്ടാണ് കേട്ടോ ഇപ്പോൾ പറയുന്നത്. അപ്പോൾ ദാ ഞാൻ പാകത്തിന് വെള്ളമൊക്കെ ഒഴിച്ച് സെറ്റാക്കി ഒന്ന് അടച്ചു വെച്ച് വിസിൽ കേൾപ്പിക്കാൻ പോവുകയാണേ. അപ്പോൾ ദാ നമ്മൾ കുക്കർ ഏകദേശം അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് 3 വിസിൽ കേൾക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. പിന്നെ ഒരു പ്രധാന ഘടകം ഇതിൻ്റെ അരപ്പാണ് മെയിനായിട്ടുള്ള ഹൈലൈറ്റ് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു ചീരയും പരിപ്പും കൂടെ വെന്തതിന് ശേഷം അതിനെ ഇങ്ങനെ കുത്തി ഉടയ്ക്കുന്ന ഒരു ഏർപ്പാടുണ്ട്. ആ ഒരു കുത്തി ഉടപ്പ് എത്രത്തോളം ശരിയായോ അത്രത്തോളമാണ് ഇതിൻ്റെ ഒരു ടേസ്റ്റ് വ്യത്യാസം വരുന്നത്. നല്ല രീതിയിൽ ഉടച്ചു കൊടുത്താൽ മാത്രമേ നമുക്ക് ആ ഒരു കറക്റ്റ് പെർഫെക്റ്റ് ആ ഒരു കറിയുടെ ടേസ്റ്റ് വരത്തുള്ളൂ കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം, ഈ വീഡിയോയിലുണ്ട്. ഞാൻ എന്നാലും ഒന്നും കൂടെ പറയും കേട്ടോ, പറഞ്ഞു തരാമേ, എങ്കിലേ നിങ്ങൾക്കത് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇതാ ഫിസിലൊക്കെ വന്നിട്ടുണ്ട്, 3 ഫിസിലും വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഞാൻ ഒരു ഫിസിലടിക്കുന്നത് മാത്രമേ വീഡിയോയിൽ പകർത്തിയിട്ടുള്ളൂ. അപ്പോൾ 3 ഫിസിലാണ് കേട്ടിട്ടുള്ളത്. അപ്പോൾ ഓരോ കുക്കറിന് ഓരോ രീതിയായിരിക്കും. അപ്പോൾ ഇതിൻ്റെ പ്രഷറൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. പ്രഷറൊക്കെ പോയി ഇതിൻ്റെ വെയിറ്റൊക്കെ മാറ്റിയിട്ട് നമുക്കൊന്ന് തുറന്ന് നോക്കാം. തുറന്നപ്പോൾ നല്ല രീതിയിൽ വെന്തുടഞ്ഞിട്ടുണ്ട്. ഇനി ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കുക, ഒരു തവി കൊണ്ട് ഈ ഒരു വെന്ത് കുഴഞ്ഞിട്ടുള്ള ആ ഒരു ചീരയും പരിപ്പും കൂടെ ഒന്നും കൂടെ നമുക്ക് കുത്തി ഉടച്ചു കൊടുക്കണം കേട്ടോ. അതായത് ആ ഒരു ഉടയാതെ കിടക്കുന്ന ചീരയുടെ തണ്ടും ചീരയുടെ ആ ഇലയുടെ കഷ്ണങ്ങളെല്ലാം ആ ഒരു പരിപ്പ് വെള്ളത്തിൽ നല്ല രീതിയിൽ പിടിക്കണം. അതുകൊണ്ടാണ് ഈ ഒരു തവി കൊണ്ട് നമ്മളിങ്ങനെ കുത്തി ഉടച്ചു കൊടുക്കുന്നത്. ഇനി ഇതിൽ അരയ്ക്കേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഇവിടെ അരമുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ ഒരു സ്പൂൺ ജീരകം എടുത്തിട്ടുണ്ട്. കുറച്ച് മുളക് പൊടി, കുറച്ചെന്ന് പറയുമ്പോൾ ഒരു 1/4 സ്പൂണോളം മുളക് പൊടിയേ ഞാൻ എടുത്തിട്ടുള്ളൂ. കാര്യം മണക്കുന്ന മുളകുണ്ടല്ലോ, ഉണ്ട മുളക്, അത് നമ്മൾ എക്സ്ട്രാ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് ചേർത്ത് കഴിഞ്ഞാൽ ഭയങ്കര എരിവായിരിക്കും. അതുകൊണ്ടൊരു 1/4 സ്പൂണോളം മാത്രമേ ചേർക്കുന്നുള്ളൂ. അതുപോലെ വെളുത്തുള്ളി ഒരു 2 അല്ലി വെളുത്തുള്ളിയും കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചുകൊണ്ട് വരിക. അരച്ചുകൊണ്ട് വന്നതിന് ശേഷം നമ്മൾ ഈ ഉടച്ചു വെച്ചിരിക്കുന്ന ആ ഒരു ചീരയിലേക്കും പരിപ്പിലേക്കും ഈ ഒരു കൂട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഈ ഒരു കൂട്ട് ചേർത്ത് കൊടുത്തതിന് ശേഷം തവിയോ സ്പൂണോ കൊണ്ട് നല്ല രീതിയിൽ ഒന്ന് ഇളക്കി വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ ഒന്ന് ഇളക്കി കൊടുക്കുക. ഞാൻ പറഞ്ഞില്ലേ, കുത്തി ഉടയ്ക്കുക എന്ന് പറയുമ്പം നമ്മളിങ്ങനെ ഇളക്കുന്നതിനനുസരിച്ചാണ് അതിൻ്റെ ടേസ്റ്റ് ഇരിക്കുന്നത്. എന്നിട്ട് വീണ്ടും നല്ല രീതിയിൽ ഒന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. അപ്പം ദാ ഇങ്ങനെ കുത്തി ഉടയ്ക്കുമ്പോഴാണ് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഇരിക്കുന്നത്. നല്ല കുറുകിയ പാകത്തിലാണ് ഈ ഒരു കറി നമുക്ക് കിട്ടുന്നത്. വളരെ ടേസ്റ്റിയും വളരെ ഹെൽത്തിയാണ്. അപ്പോൾ ദാ ഞാൻ വീണ്ടും ഗ്യാസ് കത്തിച്ച് തിളപ്പിച്ച് കൊടുക്കുവാണേ. ചീരയും പരിപ്പും ആയതുകൊണ്ട് തന്നെ ആവശ്യത്തിലധികം വൈറ്റമിൻസും മിനറൽസും പ്രോട്ടീൻസും ഈ ഒരു കറിയിൽ അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചപ്പാത്തിയോടൊപ്പവും ചോറിൻ്റെ കൂടൊപ്പവും ഒക്കെ ഈ ഒരു കറി കൂട്ടി കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ചൂടോടുകൂടി ഈ ഒരു കറി ചോറിൽ കഴിക്കാനൊക്കെ ബെസ്റ്റാണ് കേട്ടോ. അപ്പോൾ ദാ ഏകദേശം നമ്മുടെ കറി തിളയ്ക്കുന്നുണ്ട്. നല്ല രീതിയിൽ ഇത് വെട്ടി തിളയ്ക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ അരപ്പിൻ്റെ ആ ഒരു പച്ച ചൊവ മാറി ആ ഒരു ചീരയിലേക്കും പയറിലേക്കും അത് ആഴ്ന്നിറങ്ങുകയും ടേസ്റ്റ് വർദ്ധിക്കുകയും ചെയ്യുള്ളൂ കേട്ടോ.
അപ്പോൾ ഇതാ നമ്മുടെ കറി ഏകദേശം ഇവിടെ ആവാറായിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ കറി ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള കടുക് എങ്ങനെ താളിക്കാമെന്ന് നോക്കാം. ഒരു കറിയെ സംബന്ധിച്ചിടത്തോളം കടുക് താളിക്കുക എന്ന് പറയുന്ന ഒരു വലിയ കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു കറിക്ക് കടുക് താളിക്കുന്നതിന് അത്രയും അധികം പ്രാധാന്യം അർഹിക്കുന്നു. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാൻ ഒന്ന് ചൂടാവുമ്പോഴേക്കും 1.5 സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുമ്പോഴേക്കും കടുക്, വറ്റൽമുളക്, കറിവേപ്പില ഇത് മൂന്നുകൂടെ ഇട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ ഒന്ന് പൊട്ടിച്ചെടുക്കുക. ലോ ഫ്ലെയിമിലിട്ട് നല്ല രീതിയിലൊന്ന് പൊട്ടിച്ചെടുക്കുക. കടുക് നല്ലോണം പൊട്ടുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണാവോ കടുക് പൊട്ടുന്നത്? ക്യാമറയിലൊക്കെ തെറിക്കുന്നുണ്ട്. അപ്പോൾ കടുക് നല്ല രീതിയിലൊന്ന് പൊട്ടിച്ചെടുക്കുക. അപ്പോൾ പൊട്ടിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു കറിയിലേക്ക് പകർത്താവുന്നതാണ് കേട്ടോ. അപ്പോൾ സ്വാദിഷ്ടമായിട്ടുള്ള ചീര പരിപ്പ് കുത്തിക്കാച്ചിയത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത് കഴിക്കാത്ത ആൾക്കാരാണെങ്കിൽ മെയിനായിട്ടും ഇത് ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ചോറിനോടൊപ്പം ചപ്പാത്തിയോടൊപ്പം എന്തിനു വേണോ കോമ്പിനേഷനായിട്ട് ഈ ഒരു കറി ഉപയോഗിക്കാവുന്നതാണ്. വിചാരിക്കും പോലെയല്ല, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എൻ്റെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. പിന്നെ ഒരു കാര്യം വീണ്ടും പറയുകയാണ്, പരിപ്പും ചീരയും ഒരുമിച്ചിട്ട് വേവിക്കുക കേട്ടോ. സെപ്പറേറ്റ് ആയിട്ട് വേവിക്കാൻ നിൽക്കണ്ട. ഇങ്ങനെ വേവിക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പം അങ്ങനെ തന്നെ ചെയ്തു നോക്കുക. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ല നല്ല വീഡിയോകളും നല്ല നല്ല ഉപകാരപ്പെടുന്ന അറിവുകളുമായി ഞാൻ വരും. അതുവരേക്കും ബായ്.